ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Badu's Mediaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു വെറൈറ്റി എന്താ അറിയോ? പിന്നെ ഇത് വെച്ചിട്ടൊരു എനർജി ഡ്രിങ്ക് ഉണ്ടാക്കുക കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ്, ഇത് വെച്ചിട്ടാണ് എനർജി ഡ്രിങ്ക്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇൻഷാ അല്ലാഹ് എൻ്റെ പരിപാടിയിലേക്ക് പോവാണ്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെന്താ ചെയ്യണമെന്നാണ്, ബീട്രൂട്ടിൻ്റെ തൊലി കളയണോ, ക്യാരറ്റ് ഒന്ന് കത്തി കൊണ്ടൊന്ന് ചെറിയ വരണ്ടി നന്നാക്കണം. അപ്പോൾ അതിന് വേണ്ടി പരിപാടി നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തൊലി കളഞ്ഞ് ബീട്രൂട്ടും ക്യാരറ്റും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, വേറൊരു പ്രത്യേകത ഉണ്ട്. വെറും ഏഴ് ദിവസം കൊണ്ട് നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങും. വേറൊരു സാധനം നമ്മൾ മുഖത്ത് തേക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. മാറ്റം നമുക്ക് കണ്ടറിയാം. കാരണം യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. എല്ലാവർക്കും എല്ലാവർക്കും അറിയാം ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതിൽ വേറൊരു സാധനമില്ല. അപ്പോൾ എന്ത് ചെയ്യും, കണ്ടില്ലേ നിങ്ങൾ, ഇപ്പോൾ തന്നെ ചോര പോലെ വെട്ടിത്തിളങ്ങും. അങ്ങനെ നമ്മൾ ക്യാരറ്റ് കുട്ടപ്പന്മാരെ കണ്ടില്ലേ നിങ്ങൾ, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ വലുപ്പത്തിൽ നമ്മൾ എന്താക്കി പീസ് പീസാക്കി വെച്ച്. എന്നാൽ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കണ്ടില്ലേ, എന്താ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇനി നമ്മൾ ബീട്രൂട്ട് കുട്ടപ്പനെ ഒന്ന് ശരിയാക്കാണ്ട് ഇന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം, വെള്ളം അധികമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഉപയോഗിക്കുക. എന്നാലോ വെള്ളം കുറച്ച് വേണേനു കേട്ടോ, വെള്ളം ഇല്ലാതെ ഒന്നും അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇവനെ എന്ത് ചെയ്യുക, ഇവനെ നമുക്ക് പീസാക്കണം. അപ്പോൾ രണ്ടും കട്ട് ചെയ്ത് അത് മുങ്ങത്തക്ക വിധത്തിൽ നമ്മൾ എന്ത് ചെയ്തു, വെള്ളവും ചേർത്തു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് കൽക്കണ്ടം. ഇന്നിപ്പോൾ ഞാൻ ഇതാ കൽക്കണ്ടം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, മധുരത്തിന് ചെറിയതായിട്ടൊരു ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അധികമൊന്നും വേണ്ട, കുറച്ചായിട്ട്. അപ്പം എന്ത് ചെയ്തു, അത് ഇട്ട് വെച്ചിട്ട് നമ്മളെ ജ്യൂസിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വെറും ഏഴ് ദിവസം കൊണ്ട് നമ്മുടെ മുഖത്ത് കാണുന്ന മാറ്റം അത് ചില്ലറ മാറ്റമല്ല.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമ്മൾ എനർജി ഡ്രിങ്ക്. നല്ല ആഹാ എന്താണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ സാധനം. ഓക്കെ, അപ്പോൾ ഇത് കുടിച്ചിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. നോക്കട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ചിലവൊന്നുമില്ലല്ലോ. നമ്മുടെ മുഖത്ത് പല സാധനവും വാരി തേക്കുന്നതാണ്, പക്ഷെ നമ്മുടെ മുഖം നല്ല വെട്ടിത്തിളങ്ങാനും നല്ല തിളക്കം കിട്ടാനും ഒരു തെളിച്ചുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അസ്സലാമു അലൈക്കും.